Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് നല്ലൊരു കൺഫ്യൂഷൻ ഏരിയയിലാണ് യു എസ് ഓയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അവിടേക്ക് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ചെറുതായിട്ടൊരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ നല്ലൊരു കൺഫ്യൂഷൻ ഏരിയയാണ്. എനിവേ, നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. ഇപ്പോൾ മാർക്ക് ചെയ്ത രണ്ട് ലെവല്, ഈ രണ്ട് ലെവല് വളരെ പ്രധാനപ്പെട്ട ഏരിയാസ് ആണ്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടി മുകളിലോട്ട് പോകുമ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ ടൈം ഫ്രെയിം ഒന്ന് നോക്കാം. Fifty nine point seven eight six, sixty one point two seven zero, അതുപോലെ sixty three point two nine one, അതുപോലെ sixty four point three two nine. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് മാർക്കറ്റ് എത്താൻ സാധ്യത ഉണ്ട് എന്നുള്ള എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ്.
ഈ റേഞ്ചിലേക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നുള്ളത്. ഓൾറെഡി നമുക്ക് ഇന്നലെ എത്തിയിട്ടുണ്ട് അത്, എന്നാലും ഒരിക്കൽ കൂടിയിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അവിടേക്ക് എത്തും എന്നുള്ളത്. സോ ഇപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കതൊരു കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത കാര്യമാണ്. കാരണം മുകളിൽ നിന്ന് നല്ല റിജക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു പക്ഷേ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, സപ്പോർട്ട് ഏരിയ വലിയൊരു സപ്പോർട്ട് ഏരിയ ആണ്, അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഇപ്പോൾ ഇപ്പോൾ തന്നെ കറന്റ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ഇവിടേക്ക് എത്തി കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, താഴത്തേക്ക് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടേക്കും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം ഈ ഒരു ലെവല്, അതായത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഒന്ന് രണ്ട് ഏരിയാസ് ഉണ്ട് മാർക്ക് ചെയ്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് ഏരിയാസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ഏരിയ ഈ ഒരു ലെവലാണ്, രണ്ടാമത്തെ ഏരിയ ഈ ഒരു റേഞ്ചാണ്. അപ്പോൾ ഈ രണ്ട് റേഞ്ചും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഈ ലെവലിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ ഇവിടേക്കും വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്, ഏരിയ ഉണ്ട്, അതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴും എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ ഇവിടെ വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിന്റെ താഴേക്ക് ഫുൾ ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ലെവലും നമുക്ക് മാർക്ക് ചെയ്ത് ഈ ലെവലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ usoil price movement analysis. Trade എടുക്കുന്ന എല്ലാവരും പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിനുശേഷം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. ഈ പറയുന്ന ഏരിയാസിൽ ഫെയിലിയേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതും കൂടി മുൻകൂട്ടി കണ്ട് നിങ്ങളുടെ റിസ്ക് റിവാർഡ് മാനേജ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.